ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബറിലെ പ്രധാന current affairs ചർച്ച ചെയ്യുന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യ ഭാഗം കാണാത്തവർ തീർച്ചയായും അതുകൂടി കാണണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകൾക്കെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചില പോയിന്റ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തു പോകുന്നത്. നിങ്ങളിത് മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്ത് പോവരുത്. ചിലപ്പോൾ ഒരു ചെറിയ ചോദ്യത്തിനായിരിക്കും, ഒരു മാർക്കിനായിരിക്കും നിങ്ങൾക്ക് 10th level preliminary കടക്കാൻ സാധിക്കാതെ വരുന്നത്. ഓരോ മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളിത് മുഴുവനും കാണാൻ ശ്രദ്ധിക്കുക. ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ new gen anti radiation missile Rudram 1. ശബ്ദത്തിന്റെ രണ്ടിരട്ടി വേഗമുള്ള മിസൈൽ ഒഡീഷ തീരത്തെ ബാലസോറിൽ വെച്ചാണ് പരീക്ഷിച്ചത്. വ്യോമസേനയ്ക്കായി DRDO നിർമ്മിച്ച മിസൈൽ സുഖോയ് 3 വിമാനത്തിൽ നിന്നാണ് പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. 250 കിലോമീറ്ററാണ് ദൂരപരിധി. ശത്രുരാജ്യങ്ങളുടെ റഡാറും നിരീക്ഷണ സംവിധാനങ്ങളും തിരിച്ചറിയാനുള്ള ശേഷിയാണ് രുദ്രം 1-ന്റെ സവിശേഷത. അടുത്തിടെ അന്തരിച്ച കേരള ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ chief justice justice KK Usha. അഭിഭാഷകരിൽ നിന്ന് നേരിട്ട് കേരള ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത കൂടിയാണിവർ. 2000-2001 കാലഘട്ടത്തിലാണ് KK Usha Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയത്. ഒരേ സമയം ഹൈക്കോടതി ജഡ്ജിമാരായി ചുമതല വഹിച്ച രാജ്യത്തെ ഏക ദമ്പതികൾ എന്ന പ്രത്യേകതയും KK Usha, ഭർത്താവ് K Sukumaran എന്നിവർക്കുണ്ട്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റിൽ പുരുഷ വിഭാഗത്തിൽ സ്പാനിഷ് താരം റാഫേൽ നദാൽ വിജയിയായി. 13-ാം തവണയാണ് നദാൽ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടുന്നത്. തുടർച്ചയായി നാലാം തവണയാണിത്. ഇതോടെ 20 ഗ്രാൻഡ്സ്ലാം കിരീടങ്ങളെന്ന സ്വിസ് താരം റോജർ ഫെഡററുടെ റെക്കോർഡിനൊപ്പം ഇദ്ദേഹം എത്തി. ലോക ഒന്നാം നമ്പർ താരമായ സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിനെയാണ് നദാൽ തോൽപ്പിച്ചത്.
വനിതാ സിംഗിൾസ് ഫൈനലിൽ അമേരിക്കയുടെ സോഫിയ കെനിനെ കീഴടക്കിയ പോളണ്ടിന്റെ ഇഗ സിയേറ്റക്കിനാണ് കിരീടം. ഗ്രാൻഡ് സ്ലാം നേടുന്ന ആദ്യ പോളിഷ് താരമാണ് 19-കാരിയായ സിയേറ്റക്. വനിതാ വിഭാഗത്തിൽ കപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി ഇതോടെ സിയേറ്റക്. ഒക്ടോബർ 3-ന് നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേര് ബോങ്കോ സാഗർ. ബംഗാൾ ഉൾക്കടലിലായിരുന്നു ഇത് നടന്നത്. ഈ നാവികാഭ്യാസത്തിന്റെ രണ്ടാം പതിപ്പാണ് ഒക്ടോബർ 3-ന് നടന്നത്. ശബ്ദാതിവേഗത്തിൽ സഞ്ചരിക്കുന്നതിനും അണ്വായുധം വഹിക്കുന്നതിനും ശേഷിയുള്ള ഇന്ത്യയുടെ തദ്ദേശീയ മിസൈലായ ശൗര്യ വിജയകരമായി വിക്ഷേപിച്ചു. ഒക്ടോബർ 3-ന് ഒഡീഷ തീരത്തുനിന്ന് വിക്ഷേപിച്ച ഭൂതല ഭൂതല മിസൈലായ ശൗര്യയ്ക്ക് 800 കിലോമീറ്റർ പരിധിയിൽ ആക്രമണം നടത്താനായിട്ട് സാധിക്കും. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന വിമാനങ്ങളുടെ ഔദ്യോഗിക നാമം എയർ ഇന്ത്യ 1. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സഞ്ചരിക്കാനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ വിമാനം തയ്യാറായി. എയർ ഇന്ത്യ 1 എന്ന് പേരിട്ടിരിക്കുന്ന വിമാനത്തിന് അമേരിക്കൻ പ്രസിഡന്റിന്റെ എയർഫോഴ്സ് വണ്ണിന് സമാനമായ സുരക്ഷാ സംവിധാനങ്ങളും ഓഫീസ് സൗകര്യങ്ങളുമാണ് ഉള്ളത്. ഇതിനായിട്ട് 2 ബോയിങ് 777 വിമാനങ്ങളാണ് നവീകരിച്ചത്. കിർഗിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി സാദിർ ജാപ്പറോവ്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയെന്നാരോപിച്ച് രാജ്യത്ത് പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിച്ചിരുന്നു. ഈ വിലക്ക് നീങ്ങിയതോടെയാണ് ജാപ്പറോവ് പ്രധാനമന്ത്രി പദത്തിൽ എത്തിയത്. മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂമുകൾ ഉള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. സംസ്ഥാനത്തെ 4752 പൊതുവിദ്യാലയങ്ങളിലായി 45,000 ഹൈടെക് ക്ലാസ് മുറികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി മാറുകയാണ് കേരളം. 2020 ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരം നേടിയ മലയാളികൾ Doctor UK Anandavardhan and Doctor Subi Jacob. Council of Scientific and Industrial Research രാജ്യത്തെ 45 വയസ്സിന് താഴെയുള്ള മികച്ച ശാസ്ത്ര ഗവേഷകർക്ക് നൽകി വരുന്ന പുരസ്കാരമാണിത്.
5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക ഗവേഷണശാലകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശാന്തി സ്വരൂപ് ഭട്നഗർ. കളിപ്പാട്ടങ്ങൾക്ക് BIS certification നിർബന്ധമാക്കുന്നത് എന്നു മുതലാണ്? 2021 ജനുവരി 1 മുതൽ. 2021 ജനുവരി 1 മുതൽ രാജ്യത്ത് കളിപ്പാട്ടങ്ങൾക്ക് BIS Bureau of Indian Standards certification നിർബന്ധമാക്കും. ചൈനയിൽ നിന്നുള്ള നിലവാരം കുറഞ്ഞ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിക്കുകയാണ് ലക്ഷ്യം. ഉത്തരവനുസരിച്ച് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾക്കും വസ്തുക്കൾക്കും BIS certification ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കാനും വലിയ പിഴ ഈടാക്കാനുമാണ് സർക്കാർ തീരുമാനം. ലോകത്തിലെ ആദ്യത്തെ 5 സ്റ്റാർ ആന്റി കോവിഡ് പുരസ്കാരം നേടിയ വിമാനത്താവളം? ഫ്യുമിച്ചീനോ അന്താരാഷ്ട്ര വിമാനത്താവളം. റോമിലെ ഫ്യുമിച്ചീനോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ് ലോകത്തെ ആദ്യത്തെ 5 സ്റ്റാർ ആന്റി കോവിഡ് പുരസ്കാരം. ലിയനാർഡോ ഡാവിഞ്ചി എയർപോർട്ട് എന്നും അറിയപ്പെടുന്ന വിമാനത്താവളത്തിലെ ശുചിത്വത്തിനും കോവിഡ് തടയുന്നതിനാവശ്യമായ മുൻകരുതലുകൾക്കുമാണ് സ്കൈ ട്രാക്സ് ഏർപ്പെടുത്തിയ പുരസ്കാരം ലഭിച്ചത്. അടുത്തിടെ നടന്ന ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ പ്രമേയം? മഹാമാരി കാലത്തെ ആയുർവേദ സാധ്യതകൾ. ആഗോള ആയുർവേദ ഉച്ചകോടി ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ആയുഷ് മന്ത്രാലയവും Confederation of Indian Industry Kerala ഘടകവും ചേർന്നാണ് ഓൺലൈനിലൂടെ ഉച്ചകോടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച കാർഷിക ബില്ലുകളിൽ പ്രതിഷേധിച്ച് രാജിവെച്ച മന്ത്രി? ഹർസിമ്രത് കൗർ ബാദൽ. അവർ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രിയായിരുന്നു. ശിരോമണി അകാലിദൾ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഹർസിമ്രത് കൗർ പഞ്ചാബിലെ ഭട്ടിൻഡ മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്. രാജിയെ തുടർന്ന് കൃഷിവകുപ്പ് മന്ത്രി നരേന്ദ്രസിംഗ് തോമർ അധിക ചുമതല ഏറ്റെടുത്തു. രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിൽ. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ സ്ഥിതി ചെയ്യുന്ന ആഭ്യന്തര സുരക്ഷാ വിദ്യാഭ്യാസ സർവകലാശാലയാണ് രാഷ്ട്രീയ രക്ഷാ സർവകലാശാല. 2009 ഗുജറാത്ത് സർക്കാർ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര സുരക്ഷാ സ്ഥാപനമാണിത്. 2020 ലോക്സഭ പാസാക്കിയ രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റി ബിൽ പ്രകാരം ഇന്ത്യ ഗവൺമെന്റ് ഗുജറാത്ത് സർക്കാരിൽ നിന്ന് ഈ സർവകലാശാല ഏറ്റെടുത്തു.
കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല ഏതാണ്? IIITMK. കേരളത്തിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസം ആഗോള നിലവാരത്തിലാക്കാൻ the Kerala University of Digital Science and Technology എന്ന ഡിജിറ്റൽ സർവകലാശാല ജനുവരിയിൽ ആരംഭിക്കും. തിരുവനന്തപുരത്തെ Indian Institute of Information Technology and Management Kerala IIITMK ആണ് ഡിജിറ്റൽ സർവകലാശാലയായി ഉയർത്തുന്നത്. രാജ്യസഭാ ഉപാധ്യക്ഷനായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഹരിവംശ് നാരായൺ സിംഗ്. രണ്ടാം തവണയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. NDAയിലെ ഘടകകക്ഷിയായ ജനതാദൾ യു അംഗമായ അദ്ദേഹം ബീഹാറിൽ നിന്നുള്ള അംഗമാണ്. 2018-ലാണ് ഹരിവംശ് നാരായൺ സിംഗ് രാജ്യസഭാ ഉപാധ്യക്ഷനായി ആദ്യം തെരഞ്ഞെടുക്കപ്പെടുന്നത്. യൂട്യൂബ് ഇന്ത്യയിൽ അവതരിപ്പിച്ച ഹ്രസ്വ വീഡിയോ പ്ലാറ്റ്ഫോം ഷോർട്സ്. ഹ്രസ്വവും ആകർഷകവുമായ വീഡിയോകൾ അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സൃഷ്ടാക്കൾക്കും കലാകാരന്മാർക്കും ഒരു പുതിയ അനുഭവമാണ് ഷോർട്സ്. സൊമാലിയയുടെ പുതിയ പ്രധാനമന്ത്രി Mohammed Hussein Roble. Online ticket ബുക്കിങ്ങിനായി KSRTC രൂപം കൊടുത്തിട്ടുള്ള മൊബൈൽ ആപ്പ് എന്റെ KSRTC. So thanks for watching me. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സ്റ്റേ സേഫ്. ബൈ.